താജ്മഹലിന് സമീപത്തെ ഉറൂസിനെതിരെയും ഹർജി. താജ്മഹലിലെ ഉറൂസ് ആഘോഷം വിലക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു മഹാസഭയുടെ ഹർജി. ഫെബ്രുവരി 6-നും 8-നും ഇടയിൽ നടക്കുന്ന ഉറൂസ് വിലക്കണം എന്നാണ് ആഗ്ര കോടതിയിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. താജ്മഹൽ മുമ്പ് ശിവക്ഷേത്രമായിരുന്നുവെന്ന ഹിന്ദു ജാഗരൺ മഞ്ച് അവകാശവാദം തെറ്റാണെന്ന് കഴിഞ്ഞ ദിവസം പുരാവസ്തു ഗവേഷണ വകുപ്പ് കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം ഗ്യാൻവാപി മസ്ജിദിലെ അറയിൽ തുടർച്ചയായി മൂന്നാം ദിവസവും പൂജ നടന്നു.
മുഗൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉറൂസ് ആഘോഷത്തിന് അനുമതി നൽകിയിരുന്നില്ലെന്നാണ് ഹിന്ദുസേനയുടെ വാദം. ഇക്കാര്യത്തിലെ വിവരാവകാശ രേഖയും ഹർജിക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. ഹിന്ദു മഹാസഭയുടെ ജില്ലാ പ്രസിഡന്റ് സൗരഭ് ശർമ്മയാണ് ഹർജിക്കാരൻ. ഉറൂസിന് താജ്മഹലിൽ സൗജന്യ പ്രവേശനം നൽകുന്നതിനെയും ഹർജി എതിർക്കുന്നു. ഹർജി മാർച്ച് 4-ന് ആഗ്ര കോടതി പരിഗണിക്കും. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ ശിവക്ഷേത്രമായിരുന്നു എന്നാണ് ഹിന്ദു ജാഗരൺ മഞ്ച് നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. ഇക്കാര്യത്തിൽ പുരാവസ്തു വകുപ്പ് കഴിഞ്ഞ ദിവസം താജ്മഹൽ ക്ഷേത്രമല്ലായിരുന്നു എന്ന സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഗ്യാൻവാപിയിലെ അറയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും പൂജാ ചടങ്ങുകൾ തുടരുകയാണ്. കനത്ത സുരക്ഷയിലായിരുന്നു ഇന്ന് പുലർച്ചത്തെ ഉഷപൂജ. അതേസമയം വിഷയത്തിൽ മുസ്ലിം വ്യക്തി ബോർഡ് രാഷ്ട്രപതിയെ കാണും. ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനുള്ള നിയമം അട്ടിമറിക്കുന്നു എന്ന നിവേദനമാകും മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രാഷ്ട്രപതിക്ക് നൽകുക. R Radhakrishnan, 24, Delhi.